മാതോത്ത് ശ്രീ മഹാവിഷ്ണു ക്ഷേത്ര ബ്രഹ്മകലശ മഹോത്സവത്തിന്റെ ഭാഗമായി മെഗാ തിരുവാതിരയും കൈകൊട്ടിക്കളിയും നടന്നു. നിരവധി ആളുകളാണ് കലാപരിപാടികൾ ആസ്വദിക്കാനായി എത്തിയത്. മാതോത്ത് ശ്രീ മഹാവിഷ്ണു ക്ഷേത്ര ബ്രഹ്മകലശോത്സവത്തിന്റെ ഭാഗമായി സമാപന ദിവസം കലാവേദി മാതൃസമിതി ഗ്രൂപ്പ് അവതരിപ്പിച്ച മെഗാ തിരുവാതിരയും സേവാ സമിതിയുടെ നേതൃത്വത്തിൽ ടീം മാതോത്ത് അവതരിപ്പിച്ച കൈകൊട്ടിക്കളിയും കലാവൈഭവം കൊണ്ട് ശ്രദ്ധേയമായി. 60-ഓളം കലാവേദി മാതൃസമിതി അംഗങ്ങൾ ചേർന്ന് ഒരുക്കിയ മെഗാ തിരുവാതിരയിൽ കുട്ടികളും കൗമാരക്കാരും പ്രായമുള്ളവരും അണിനിരന്നു. ആഘോഷ കമ്മിറ്റി ചെയർമാൻ കെ.പി. ബാലകൃഷ്ണൻ, ക്ഷേത്ര പ്രസിഡന്റ് കുഞ്ഞാമൻ നായർ, ജനറൽ കൺവീനർ തമ്പാൻ നായർ എന്നിവർ ചേർന്ന് ഭദ്രദീപം കൊളുത്തി. സെക്രട്ടറി കെ.വി. കുഞ്ഞിക്കണ്ണൻ, മാതൃസമിതി പ്രസിഡന്റ് രാജീവി, പ്രോഗ്രാം കമ്മിറ്റി ചെയർമാൻ സി.പി.വി. വിനോദ് കുമാർ, സേവാ സമിതി സെക്രട്ടറി വി.കെ. രതീഷ് തുടങ്ങിയവർ ചേർന്ന് മൊമെന്റോ സമ്മാനിച്ചു. തിരുവാതിരക്കളിയിൽ പങ്കെടുത്ത മുതിർന്ന അംഗം സി.പി. വിലാസിനിയെ മാതൃസമിതി സെക്രട്ടറി രാജമണി ആദരിച്ചു. വാദ്യകലാരത്നം മടിയൻ രാധാകൃഷ്ണ മാരാരെ ക്ഷേത്ര പ്രസിഡന്റ് കുഞ്ഞാമൻ നായർ പൊന്നാട നൽകി ആദരിച്ചു. ബ്രഹ്മകലശോത്സവത്തിന്റെ ഭാഗമായി അന്നദാനവും മടിയൻ രാധാകൃഷ്ണമാരാരുടെ നേതൃത്വത്തിൽ തായമ്പകയും രാത്രി ഭഗവാന്റെ തിടമ്പ് നൃത്തോത്സവവും നടന്നു. നിരവധി ആളുകളാണ് ചടങ്ങുകൾ ദർശിക്കാനായി എത്തിയത്. News bureau, Kanhangad.